ഓറഞ്ച് വത്തക്ക ഇജ്ജെന്നെ മുറിച്ചോ? മുറി മുറി ലാസ്റ്റ് മുറി, ഇജ്ജ് മുറി, ഇജ്ജ് മുറി. അല്ല അല്ല അല്ല, അതങ്ങളെ ആ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു തരും. ആയിവാ, നീളത്തില് വട്ടത്തില് ഓറഞ്ച് വത്തക്ക ലാസ്റ്റത്തെ കട്ടി പീസ്. എന്തൊരു വളവ്! ഏ ആ വളവല്ലോ.
വളവുണ്ടല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അയ്യോ പൊളി.
നല്ല വെള്ളം ഉണ്ടല്ലോ, നല്ല മധുരം ഉണ്ടോ കേട്ടോ.
ലാസ്റ്റ് അനക്കെന്തിനാ കുരു? അനക്ക് എന്ത് തേങ്ങ വേണ്ടിയത്? കുരു ഓർക്ക് കുരു.
ഇതില് കുരുല്ലടാ, നല്ല വെള്ളമുണ്ട്.
ഒരു മിനിറ്റ്, അതിന്റെ വെയിറ്റ് നോക്കിക്ക.
അതും കൂടി വെച്ച് നോക്കിയാ.
ഓക്കെ, രണ്ട് ഏഴ്.
രണ്ടേ കഴിഞ്ഞു.
ആ തണുപ്പിച്ച് കഴിച്ചോ? തുളസിയില്ല കഴി കഴി, നിങ്ങൾ കഴി, ഞമ്മള് കഴിച്ചെടുക്ക. എന്നാ മുതലാളി, മുതലാളി വാ, മുതലാളി വാടാ, ചെക്ക അങ്ങോട്ട് വാടാ. മുതലാളിക്ക് കഴിക്കാൻ നാണോ? എങ്ങനെയുണ്ട് കളറ്?
അടിപൊളി, നല്ല മധുരമുണ്ട്, വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്.
നല്ല മധുരല്ലേ? പൊളി സാധനം. ഏ നല്ല വെള്ളമുണ്ട്. അത് ഇപ്രാവശ്യത്തെ ലാസ്റ്റത്തെ വത്തക്ക, ഓറഞ്ച് വത്തക്ക ഇതാ കട്ട് ചെയ്തു.
ഇതോടുകൂടി സലാമത്തായി.
ഇത് ജംഷീറിന്റെ ആട്ടാ. ജംഷ ജംഷീറിന്റെത്.
ജംഷീർഡാ
ജംഷീറിനെ വിളിച്ച് പറയണം. ജംഷീറ എത്ര? രണ്ടേ എഴുന്നൂറല്ലേ പറഞ്ഞേ?
രണ്ടേ എഴുന്നൂറ്.
നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഗൂഗിൾ പേ ചെയ്യാൻ പറയും.
എന്നാ എന്നാ കവറിലാക്കിയോ?
എന്നാ കവറിലേക്കോ, മുറിച്ച് ജനാട് കവറിലാക്കിക്കോ, കൊണ്ടേക്കോ. ഐ
എന്തൊക്കെയൊന്ന്
രണ്ടേ കൊല്ലാനോ?
ഇതോന് കൊടുക്കാല്ലേ, ബാക്കി നമ്മൾ ഇവിടെ നിന്ന് സൈസാക്കിയല്ലേ.
പാവം സാധു.
വാ
എവിടെ കളറിന്റെ കാര്യം പറഞ്ഞേ?
ഗൾഫില് ഗൾഫില് ഓൻ വിത്തുണ്ടാവാനാണ്.
ഏ ഗൾഫ് ഈ വിത്തോ? ഗൾഫിൽ ഈ സൂപ്പർ വിത്തുള്ള അവിടെ കാണ സാധനം കിട്ടാൻ പറ്റും.
ഞാൻ വീട് ഇടല്ലേട്ടാ.
ഇജ്ജ് മുത്തല്ല, മാണിക്കക്കല്ലല്ല. ഇങ്ങോട്ട് വാ.
വിത്ത് വിത്ത് വല്ലതും ഉണ്ടോ? വിത്ത്
വിത്തില്ല. എന്താ വല്ല തീരുമാനമാക്കുവോ?
എന്നാ എന്നാ
ഈ ഏരിയ മൊത്തം കൃഷി ചെയ്യുവോ? ഏ
എന്നാ അൻസേ.
ഇല്ല. ഓ അത്.